ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, ഡോക്ടറെ നിങ്ങൾ കുറച്ച് കണ്ടൻസ് ഉണ്ടാക്കിയാൽ മതി, കുറേ കണ്ടൻസിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞു പറ്റൂല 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 പറ്റൂല. ഞാൻ പറഞ്ഞു എനിക്ക് ചിലപ്പോൾ ഒരുപാട് കണ്ടൻസ് ചിലപ്പോൾ ചിലപ്പോൾ ഒന്നും ഇടാനും പറ്റൂല. എന്താ അങ്ങനെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ വായന മരിച്ചു പോകുന്നതാണ്. എൻ്റെ വായന ശക്തപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ കേവലം ഒരു മീൻസ്, അർത്ഥം മാത്രമാണ് എൻ്റെ യൂട്യൂബ് ചാനലും എൻ്റെ ഫേസ്ബുക്ക് പേജും എന്ന് പറഞ്ഞു. വായന ഒരിക്കലും മരിക്കാൻ പാടില്ല. നാം ജീവിതത്തിൻ്റെ അവസാന ദിവസം വരെ നമ്മുടെ മെമ്മറി അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി നഷ്ടപ്പെടുന്ന ഏതൊരു നിമിഷം വരുന്നത് വരെ നമ്മളത് തുടർന്നു കൊണ്ടേയിരിക്കണം. വായന നമ്മളെ എപ്പോഴും എവർ യങ്ങായിട്ട് നിലനിർത്തുമെന്നുള്ളതാണ്. എൻ്റെ കൺസൾട്ടിങ് റൂമിൽ വരുന്ന ഓരോരുത്തർക്കും അറിയാം. ഇതാ ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ ഒരു പുസ്തകം ഇങ്ങനെ തുറന്നു വെക്കും, എപ്പോഴും എന്നും തുറന്നു വെക്കും. കാരണം ഈ പുസ്തകം എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? എൻ്റെ തലയിലേക്ക് ഇങ്ങനെ ഓരോരോ മെസ്സേജുകൾ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് വരും. ചിലപ്പോൾ എന്തായിരിക്കും ചെയ്യുക, നമ്മൾ സോഷ്യൽ മീഡിയയിലിട്ട ഇതൊക്കെ ഓരോ ജേണൽസാണ്. ഞാൻ സ്ഥിരം വായിക്കാറുള്ള ഒരുപാട് journals, medical journals, health journals, photographer, ഇത് അങ്ങനെ വായിക്കില്ല. പക്ഷെ അങ്ങനത്തെ നമുക്കിഷ്ടമുള്ള ഒരുപാട് പുസ്തകങ്ങളുടെ നമ്മളെ ടെക്നോളജി എന്തിനാണ് നമുക്ക് നമ്മൾക്ക് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവണം. വായിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും നമ്മുടെ ടെക്നോളജി ഉപയോഗപ്പെടുത്തുക, മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് വേണമെങ്കിൽ പുസ്തക നമുക്ക് വേണമെങ്കിൽ എത്ര പുസ്തകങ്ങൾ നമുക്ക് വേണം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണ് എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തൊരു പുസ്തകം ഇവിടെ നമ്മുടെ ഹോസ്പിറ്റൽ റൂമിൽ കണ്ടത്, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത പുസ്തകങ്ങൾ ഏതൊക്കെ? ഈ ഒരു അന്വേഷണത്വര, ഈ എന്തുകൊണ്ട് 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 വായിച്ചതിന് ശേഷം ഉണ്ടായ ഒരു അന്വേഷണത്വര അതിന്നും എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരവും അറിവ് കിട്ടുന്നതുമായിട്ടുള്ള പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നൊരു ശീലം നമ്മൾ കുട്ടികളിലൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവരിലും അതൊരു കൾച്ചറായിട്ട് ഡെവലപ്പ് ചെയ്യും എന്നുള്ളതാണ്. അതാണ് പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ വേണമെങ്കിൽ നമുക്കിത് ആ കിൻഡിൽ രൂപത്തിൽ, ഞാൻ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കിൻഡിൽ രൂപത്തിലാണ് പുസ്തകം വായിക്കുക. അതാ അപ്പോൾ അതിൻ്റെ ചാർജൊക്കെ തീർന്ന് കിടക്കുകയാണ്. ആമസോണിൻ്റെ കിൻഡിൽ, ഇതിൻ്റെ പല വേർഷൻസും ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് പുസ്തകങ്ങൾ വായിക്കാം, കണ്ണിന് വല്ല സ്ട്രെയിനൊന്നും വരാതെ. എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മൾ ടെക്നോളജി ആണെങ്കിലും മറ്റെന്താണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഇതായിരിക്കും. പിന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്ന പുതിയൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായനയുടെ പുതിയ രൂപമാണ്. ഇപ്പോൾ യാത്രകളൊക്കെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഓഡിയോ ഓഡിയോ ബുക്സായിട്ട് കേൾക്കും. അതിപ്പോൾ ആമസോൺ മ്യൂസിക്, അതിൽ പോഡ്കാസ്റ്റുകളുണ്ട്. പിന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ തന്നെ ഒരുപാട് ആമസോൺ മ്യൂസിക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിലൊക്കെ ഇവിടെ പ്ലേ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ലൈബ്രറിയിലൂടെ പോഡ്കാസ്റ്റ് എന്ന് കാണാം. പോഡ്കാസ്റ്റ്, ഈ പോഡ്കാസ്റ്റുകളൊക്കെ ഒരുപാട് അറിവ് കിട്ടുന്ന വായനകൾ നമ്മളെ സമ്മാനിക്കും. ചിലതൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. ഇനി ഓഡിബിള്. ഇതൊക്കെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ലൈഫ് സ്റ്റൈലിൻ്റെ സ്വാധീനം, ഈ ലൈഫ് സ്റ്റൈലിൻ്റെ ഇമ്പാക്റ്റാണ് എൻ്റെ പലപ്പോഴും എൻ്റെ ചാനലുകളിലൊക്കെ പെട്ടെന്ന് തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് എന്ന് വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പ്രിപ്പയർ ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഈ റീഡിങ് ഹാബിറ്റ് ലിമിറ്റഡായി പോവും, ലിമിറ്റഡായി പോവും. ഞാൻ പറയും, എൻ്റെ മൈൻഡിൽ ഉണ്ടാവുന്ന ഐഡിയകളും അപ്പപ്പം ഞാൻ പഠിക്കുന്ന കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം പറഞ്ഞു. അപ്പോൾ എന്താ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, അപ്പോൾ ഈ റീഡിങ് ഹാബിറ്റ് മരിക്കാതിരിക്കണം. ഇന്ന് ദേശീയ വായനാ ദിനമാണ്. നമ്മൾ വായനയുടെ ഒരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ നമുക്ക് അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്. അതിലൊരു സംശയമില്ലാതെ നമുക്ക് ആവശ്യമാണ്. കുട്ടികളെ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ വായിക്കുന്ന കൾച്ചർ, മൊബൈൽ ഫോണിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റൊന്നുമല്ല. ഇന്നലെ തന്നെ ദാ ഞാൻ കണ്ടോ എത്ര കണ്ടൻസ് ഞാൻ ഇന്നലെ ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നു, long Q long Q T syndrome. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, എനിക്കൊരു വീഡിയോ ഉണ്ടാക്കണമെന്ന് തോന്നി. ആ പേഷ്യൻ്റ് വന്ന ഉടനെ തന്നെ അങ്ങോട്ട് കടന്നു പോകലും ഞാൻ ലോങ് ക്യൂ ടി സിൻഡ്രോം എന്നുള്ളത് ഒരു ഇൻഫർമേഷൻ അതിൻ്റെ പുതിയത് കിട്ടാൻ വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടിയിൽ അടിച്ചു വെച്ചു. ഒരുപാട് പോയിൻറ്റ്സ് കൂടെ റെഡിയാണ്. ഇനി അതിനെക്കുറിച്ച് കുറച്ചുകൂടി കണ്ടൻസ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അതൊരു പുസ്തകം എഴുതും. ഇപ്പോൾ വേൾഡ് ബുക്ക് ഡേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, the world book day. ഈ വേൾഡ് ബുക്ക് ഡേയിൽ എന്താണ്, എങ്ങനെയൊക്കെ കണ്ടൻറ്റ് പ്രസൻറ്റ് ചെയ്യണം, എന്ത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് ഉള്ളത് ഇതിൽ കൂടെ വ്ളോഗിങ് ഐഡിയാസ് വ്ളോഗിങ് ഐഡിയാസ് ഇതിലൂടെ എനിക്ക് കിട്ടി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും, നമ്മൾ എന്തൊരു കാര്യം നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, അതിൻ്റെ ഫസ്റ്റ് നോളജ്, ഫസ്റ്റ് സ്റ്റെപ്പ് അപ്പം എടുത്ത് വെക്കണം. ഇപ്പോൾ ഒരു ഡൗട്ട് നമുക്കുണ്ടായി. ഇത് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ തപ്പി പോകേണ്ടിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അതിനെക്കുറിച്ചുള്ള അന്വേഷണം അപ്പം തന്നെ ആരംഭിക്കണം. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മളത് മറന്നു പോകും. എൻ്റെ ബ്ലോഗിങ് ലൈഫിൽ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിലൊക്കെ കൊണ്ട് നോക്ക്, നമ്മളെ ഒരു എല്ലാ പല കാര്യങ്ങളും നമുക്ക് എന്തറിവ് വേണോ അതൊക്കെ നമ്മളെ വിരൽത്തുമ്പിലുണ്ട്. ഈ എ ഐയുടെ യുഗത്തിൽ എ ഐയെ നമ്മൾ ഹ്യൂമനിസ്റ്റിക്കായിട്ട് മനുഷ്യന് ഏറ്റവും ഉപകാരപ്രദ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കണം. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വായനയോടൊപ്പം നമ്മുടെ പേഴ്സണൽ സ്റ്റോറിയുടെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഈ പേഴ്സണൽ സ്റ്റോറി എ ഐക്ക് പറയാനുണ്ടാവില്ല, നമുക്കേ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു എ ഐ യുഗത്തിൽ നമ്മൾ അറിവ് നമ്മൾ എങ്ങനെ ഇതാക്കിയെടുക്കണം, നമ്മൾ മനുഷ്യർക്ക് കുറച്ചുകൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് വായനക്കല്ലേ. വായനക്ക് മെൻ്റൽ ഹെൽത്ത്, നമ്മൾ ഇത് നല്ലൊരു സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. മനസ്സിലായില്ലേ?
ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ലൈഫിലൊക്കെ തന്നെ ഒരുപാട് രാവിലത്തെ സമയം ഞാൻ എപ്പോഴും രാവിലെ തന്നെ എന്ത് ചെയ്യും, ഒരു ഓഡിയോ ബുക്ക് ലിസൺ ചെയ്തിട്ടാണ് പോവുക. ലിസണിങ് ഇത് റീഡിങ് തന്നെയാണല്ലോ, ന്യൂ ജനറേഷൻ റീഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അത്രയും കാപ്പബിലിറ്റി. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, ആ ഇൻഫർമേഷനാണ് നമ്മൾ തലേക്ക് എടുക്കുക. അതേസമയം നിങ്ങൾ രാവിലെ ഒരു സോഷ്യൽ മീഡിയയിൽ വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു വായനയായിട്ടാണ് മുന്നോട്ട് പോകണമെങ്കിലോ നിങ്ങൾ തലേക്ക് എടുക്കുന്നത് ആ ഇൻഫർമേഷൻ ആയിരിക്കും. ലോകത്ത് നടക്കുന്ന എല്ലാ രാഷ്ട്രീയ മറ്റ് ലഹളകളും മറ്റു ഏരിയയിൽ നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് നമുക്ക് നമ്മുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കാൻ, നമ്മളുടെ ഇമാജിനേഷൻ്റെ ലോകം ക്രിയേറ്റ് ചെയ്യാൻ, നമ്മളെ മനസ്സ് ഷാർപ്പായി നിലനിർത്താൻ, നമ്മളെ ബ്രെയിൻ ഫങ്ഷൻ വർദ്ധിപ്പിക്കാനൊക്കെ ഇത് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വൊക്കാബുലറി, നമ്മളിൽ പിന്നീട് തലച്ചോറിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു പോകുന്നത് തടയാൻ നമ്മളുടെ വായന കൊണ്ട് ഹെൽപ്പാവും. മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് മറ്റുള്ളവരെ അണ്ടർസ്റ്റാൻഡ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും എമ്പത്തൈസ് ചെയ്യാനും നമുക്ക് കഴിയും എന്നുള്ളതാണ് ഇതുകൊണ്ട്. പിന്നെ ഇമ്പ്രൂവ് ഫോ നമ്മൾ വിഷ്വലൈസേഷൻ പവർ, നമ്മൾ വായിക്കുന്ന സമയത്തും ഒരു സിനിമ കാണുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്താ? വായി വായിക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും എന്ത് വരും, നമ്മളുടെ വിഷ്വലൈസേഷന് കൂടി അതിലൂടെ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റും. നമ്മളുടെ ദൃശ്യവൽക്കരണ സ്വഭാവം, നമ്മളൊരു മൂവി ഡയറക്റ്റ് ചെയ്യണം വായനയിലൂടെ. ആ മൂവി ഡയറക്റ്റ് ചെയ്യുമ്പോൾ എന്താവും, അതിൻ്റെ ഇമേജസും അതിൻ്റെ ചിത്രങ്ങളും എല്ലാം തന്നെ നമ്മളിൽ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഗുണം. പിന്നെ നന്നായിട്ട് നമുക്കൊരു ദിവസത്തെ ഉറക്കം ഭംഗിയാവണമെങ്കിൽ നമ്മൾ രാവിലെ കുറച്ച് വായിച്ചാൽ മതി. അതിൽ പലപ്പോഴും നമ്മൾ ഈ ഇ ബുക്ക് വായിക്കുന്നതിനേക്കാളും നമ്മൾ കിടക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ഒരിക്കലും നമ്മൾ, ഞാൻ ചിലപ്പോൾ ഇത് കിൻഡിൽ ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് വായിക്കാൻ ഉപയോഗിക്കും. പക്ഷെ നമ്മൾ സ്ക്രീൻ ഉപയോഗിക്കരുത് കേട്ടോ. സ്ക്രീൻ ഉപയോഗിച്ച് നമ്മൾ വായിക്കാതിരിക്കാൻ നോക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും ഫിസിക്കൽ ബുക്കുകൾ വായിക്കുക. ഓക്കെ. പിന്നെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ കുറക്കാനൊക്കെ നമ്മൾ ബുക്ക് കൊണ്ട് സഹായിക്കും. പിന്നെ നമ്മളുടെ ഹൃദയത്തിൻ്റെ റേറ്റ്, ഹാർട്ട് റേറ്റ് കുറക്കാൻ, ചിലർക്ക് മിടിപ്പൊക്കെ ഇങ്ങനെ സ്ട്രെസ്സ് കൂടുമ്പം കൂടാറില്ല, അത് കുറക്കാൻ വേണ്ടിയും നമ്മുടെ രക്തസമ്മർദ്ദം കുറക്കാനും നമ്മൾ വായന കൊണ്ട് സാധ്യമാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ വായിച്ച് എന്നുള്ളത് ഉറപ്പാക്കും. ഒരു ദിവസം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ ഫൈവ് എ എം ക്ലബ്ബിൽ നമ്മുടെ റോബിൻ ശർമ്മയൊക്കെ പറയുന്നത് ട്വൻറ്റി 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 റൂള്, ഇരുപത് മിനിറ്റ് മെഡിറ്റേഷൻ, ഇരുപത് മിനിറ്റ് എക്സസൈസ്, ഇരുപത് മിനിറ്റ് റീഡിങ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ലേണിങ്ങും എക്സസൈസും കൂടി ഒരുമിച്ചാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ രണ്ട് കാര്യം ഒരുമിച്ച് നടക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മളിപ്പോഴും വായന വായിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ചെയ്യുക. ഞാനിപ്പം നമ്മളെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഉണ്ടാക്കി വെച്ച കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അവിടെ ലൈറ്റ് അധികം കിട്ടില്ല തോന്നിയുകൊണ്ട് ഇവിടുന്ന് ഉള്ളിൽ നിന്നാക്കിയതാണ്. ഓക്കെ.
പിന്നെ പല രീതിയിലുള്ള വായനകൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും നമ്മൾ സ്ക്രീൻ ടൈം ഞാൻ പറഞ്ഞല്ലോ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ സ്ക്രീനിൽ നോക്കി പഠിക്കരുത്. അതിനെപ്പോഴും ഫിസിക്കൽ ബുക്ക് ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരാണ്. വായിച്ച് വളരുക. ഓക്കെ.